ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ കൂടുതൽ പേർക്ക് എക്സൈസ് നോട്ടീസ്. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർക്ക് പുറമെ ബിഗ് ബോസ് വിന്നർ jintoയ്ക്കും നോട്ടീസ് അയച്ചു. ഒരു മോഡൽ ഉൾപ്പെടെ 5 പേരാണ് തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടത്. നടി പ്രയാഗ മാർട്ടിനും തസ്ലീമയുമായി അടുത്ത ബന്ധമുണ്ടെന്നും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു.
തസ്ലീമയുടെ ഫോണിൽ കൂടുതൽ ചാറ്റുകൾ കണ്ടെത്തിയത് ശ്രീനാഥ് ഭാസിയുമായിട്ടുള്ളതാണ്. ഓഡിയോ സന്ദേശവും കിട്ടിയെന്നാണ് സൂചന. നടന്മാരുടെ മൊഴി കേസിൽ നിർണായകമാകും. ഇരുവരെയും തസ്ലീമയുമായി ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതും പരിഗണനയിലാണ്. ഷൈൻ ടോം ചാക്കോയെയും മറ്റു നടന്മാരെയും അറിയാമെന്ന് തസ്ലീമ എക്സൈസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഷൈൻ ടോം ചാക്കോയുമായി ഒരുമിച്ച് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നും തസ്ലീമ എക്സൈസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ എക്സൈസ് കൂടുതൽ വ്യക്തത വരുത്തും. തമ്മിൽ ലഹരി ഇടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. നേരത്തെ ഈ കേസിൽ ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരുന്നു. പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്തു. എക്സൈസ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകുന്നതിന് മുൻപായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ നീക്കം. മലേഷ്യയിൽ നിന്ന് 6 കിലോ കഞ്ചാവ് വിൽപ്പനയ്ക്കായി നാട്ടിലെത്തിച്ചതായാണ് വിവരം. ഇതിൽ 3 കിലോ മാത്രമാണ് ആലപ്പുഴയിൽ നിന്ന് പിടിക്കപ്പെട്ടത്. ബാക്കിയുള്ള കഞ്ചാവ് എറണാകുളത്ത് സിനിമാ മേഖല കേന്ദ്രീകരിച്ച് വിറ്റഴിച്ചതായാണ് സൂചന. തസ്ലീമയും സുൽത്താനും താമസിച്ച എറണാകുളത്തെ വിവിധയിടങ്ങളിൽ എക്സൈസിന്റെ നേതൃത്വത്തിൽ പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ലഹരി വിൽപ്പനയ്ക്ക് പുറമെ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടന്മാരുമായി നടത്തിയിട്ടുണ്ടെന്നാണ് തസ്ലീമ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. 2 ദിവസമായി കസ്റ്റഡിയിലുള്ള പ്രതികളിൽ നിന്ന് കൂടുതൽ വിവരം തേടുകയാണ് അന്വേഷണം.
ഓരോ ദിവസം ചെല്ലുന്നവരുമുണ്ട് ഈ സിനിമയ്ക്കകത്തുണ്ട് ഈ ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇതേ കണക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അറസ്റ്റിലായ സ്ത്രീ ഉണ്ടെങ്കിൽ ഒരുപാട് ആക്ടേഴ്സിൻ്റെ അതോടെ തന്നെ ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ പേര് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതിലിപ്പോൾ മെയിനായിട്ടിരിക്കുന്ന നാലഞ്ച് പേരുകളാണ് നിങ്ങളിപ്പോൾ വീഡിയോ കേട്ടത്. അതായത് അല്ലാതെ ഒരുപാട് വലിയ കണ്ണികൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷേ അവരുടെ പേരൊന്നും ഇതുവരെ പറഞ്ഞു കാണത്തില്ല. കാരണം അവരെ ഒന്നും അത്ര പെട്ടെന്നൊന്നും അറസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയിൽ പോകാൻ കഴിയത്തില്ല. പക്ഷേ അതിന് ഏറ്റവും താഴെ പെട്ടെന്ന് കിട്ടുന്ന കുറച്ച് ആൾക്കാരുടെ പേരാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതലുണ്ടെങ്കിൽ ശ്രീനാഥ് ഭാസിയുടെ പേരാണ് ഭയങ്കരമായിട്ട് വന്നിരിക്കുന്നത്. ശ്രീനാഥ് ഭാസിയാണ് എപ്പോഴും ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇതേ കണക്ക് സ്റ്റഫ് വാങ്ങിച്ചിട്ടുള്ളതെന്നൊരു കാര്യം മനസ്സിലാവുന്നത്. അതുപോലെ ഇതേ കണക്കൊരു പ്രൊഡ്യൂസറായുള്ള ഒരാൾ ഇതേ കണക്ക് പറഞ്ഞിട്ടുണ്ട്, തൻ്റെ സെറ്റിലുണ്ടെങ്കിൽ ഇതേ കണക്ക് തനിക്ക് ഇതേ കണക്കത്തുള്ള ആവശ്യമുണ്ട്, സോ സെറ്റിലുള്ള അസിസ്റ്റൻസിനെ വിട്ട് ഇത് വാങ്ങിച്ചു തരണമെന്നൊക്കെ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് തനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അത് വാങ്ങിച്ചു കൊടുക്കത്തില്ലെന്നൊക്കെ ഈ പ്രൊഡ്യൂസർ ഈ ഇൻ്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു. സോ അതേ കണക്ക് ഷൈൻ ടോം ചാക്കോയുടെ കാര്യം ഒരുപാട് ഫ്രണ്ട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്തവരായിക്കോട്ടെ ഇതേ കണക്കുണ്ടെങ്കിൽ താൻ ഈ കാര്യങ്ങൾ ഉപയോഗിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പേര് ആദ്യമേ വിചാരിച്ചിരുന്നത് അത് ചിലപ്പം മയക്കുമരുന്നാവത്തില്ല, വേറെ എന്തെങ്കിലും ഗ്ലൂക്കോസോ അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഷുഗറിൻ്റെ ഒക്കെ അസുഖമുള്ളതുകൊണ്ട് തന്നെ ഇതേപോലത്തുള്ള മരുന്നൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. സോ അങ്ങനെ എന്തെങ്കിലും ആണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് ഇതാണെന്നുള്ളൊരു കാര്യം. അങ്ങനെ ഓരോ ദിവസം ചെല്ലുന്നവരുണ്ട് ഈ പുതിയ പുതിയ ആൾക്കാരുടെ പേര് ഇതിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.